ഇതോടുകൂടി ഞാൻ വിടാൻ തീരുമാനിക്കുകയാണ്. ഇനി പുതിയ സംഭവങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വരുന്നത്. അപ്പം ടാറ്റ കമ്പനിയുടെ ഉള്ളിൽ ചർച്ച ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
കമ്പനിയുടെ ഉള്ളിൽ ഇതിനെ കുറിച്ച് ചർച്ചയുണ്ടായി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിസർച്ചുകൾ പ്രകാരം
tataaig insurance, അല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റുകളോടൊന്നും പറയുന്നില്ല. ഈ ടാറ്റയിൽ വർക്ക് ചെയ്യുന്ന ടാറ്റയായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്കെന്നോട് ദേഷ്യം തോന്നരുത് സുഹൃത്തുക്കളെ. എൻ്റെ അനുഭവമാണ്, എൻ്റെ പൈസ നഷ്ടപ്പെട്ട് എൻ്റെ കാര്യങ്ങൾക്കാണിത്. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് പറയുന്നത് ഇദ്ദേഹം? എന്താ കേട്ടോ, എന്താണ് പറയുന്നത്?
ഫ്രഷായിട്ട് തന്നെ ഒരു 50,000 രൂപ മുടക്കിയിട്ട് അദ്ദേഹം ഒരു ടാറ്റയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയുണ്ടായി. അതിനുശേഷം ഉടനെ ക്ലെയിമിന് പോയി.
ഞാൻ പോളിസി എടുത്തിട്ട് ഉടനെ തന്നെ വന്നിട്ട് ഈ പോളിസി ക്ലെയിം ചെയ്യുന്നു. 2 വർഷമായി ടാറ്റയുടെ പോളിസിയുടെ അകത്ത് 2 വർഷം. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടതായിരുന്നു വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ആ അദ്ദേഹത്തിൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട്. 2-3 കൊല്ലം പുറകെ പോകുമ്പോൾ ഒരു ECG എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ECG എടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കാർഡിയാക്ക് ഇഷ്യൂ ഉള്ള ആളാണ്, നിങ്ങൾക്ക് പോളിസി തരാൻ പറ്റില്ല. ഇതാണ് ഇവരുടെ നയം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോ. വരുന്ന ഏജൻറ്റുമാരെ, ഇപ്പം ഞാനടക്കം എനിക്ക് വന്ന സെഹ്റാനെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത്രയും വിഷയങ്ങൾ നടന്നിട്ട് ഇദ്ദേഹം എന്നെ വിളിക്കുകയോ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ആളുടെ മുകളിലുള്ള ആൾക്കാർ ബന്ധപ്പെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തൊരു കഷ്ടമാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യുന്ന ഒരു കമ്പനി. നമ്മൾ ഇൻഷുറൻസിൻ്റെ മേഖലയിൽ എനിക്ക് ഇതൊക്കെ മുമ്പ് അനുഭവം ഉണ്ടായിട്ടില്ല.